പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ C H Muhammad Koya. A I സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുൻപിലെത്തിയിരിക്കുന്നത്. മങ്കട എനിക്കൊന്നും ഒരു ഹൃദയ വികാരമാണ്. മങ്കടയുടെ മക്കളെന്ന് പറയുമ്പോൾ അതെന്റെ മക്കൾ തന്നെയാണ്. അന്ന് നമ്മുടെ കുട്ടികളെ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ സ്കൂളിലെത്തിക്കാൻ നാം ഒരുപാട് പ്രയത്നിച്ചു. ഘട്ടം ഘട്ടമായി നമ്മൾ അതിൽ വിജയിച്ചു. ഇന്ന് നമ്മുടെ പെൺകുട്ടികളെ കൊണ്ട് കലാലയങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. മനസ്സ് നിറയുന്ന കാഴ്ച തന്നെയാണത്. അത് ഇനിയൊരു പുതിയ ഘട്ടത്തിലേക്ക് നീങ്ങേണ്ട സമയമായിരിക്കുന്നു. നമ്മുടെ മക്കൾ ലോകം കീഴടക്കേണ്ടിയിരിക്കുന്നു. മുസ്ലിം ലീഗ് പാർട്ടിയും ഈ ഹരിത പതാകയും എന്നും കൂടെയുണ്ടാകും. നിർത്തട്ടെ സുഹൃത്തുക്കളെ, പഠിക്കുക, പഠിക്കുക, നിങ്ങൾ വീണ്ടും വീണ്ടും പഠിക്കുക. അസ്സലാമു അലൈക്കും.